എവിടെ പോവാടാ? എവിടെ പോവാ?
ഇത് പറത്താൻ പോവാ.
എവിടുന്ന്?
പറയണ ഉള്ളു.
ഓ, ചോലുണ്ട് ചോലുണ്ട്. ആടുന്ന് പറഞ്ഞതാ, ആടെ ചോലുണ്ട്. നോക്കട്ടെ, നൂല് നോക്കട്ടെ, നീളുണ്ടോ?
ഓ, ഇത് വെള്ളം നൂല. അത് ഞാൻ ഇപ്പോ ഇത് ഇതിന്റെ കൂടെ കെട്ടി നൂല.
എന്നാ പറത്തിക്കോ. എങ്ങോട്ടാ എങ്ങോട്ടാ കാറ്റ്? പറത്ത് ഇവിടുന്ന് ഇവിടുന്ന് പറത്തി. ഇതാ ഇവിടേക്ക് നിന്നിട്ട് എന്നാലേ പോവും. അങ്ങോട്ടാ കാറ്റ്.
ആ നൂല് പിടിച്ചേക്ക്.
പറന്ന് പോയാ ആരാ വാങ്ങിക്കൊടുക്കുക?
ഞാനല്ല.
ആ, ഞാൻ വാങ്ങിക്കൊടുക്കൂലേ?
അയ്യോ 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 അയ്യോ, പ്ലാവിനെ കുടുങ്ങി.
അയ്യോ.
അയ്യോ, അത് അങ്ങോട്ടേക്ക് പോയിണ്ടല്ലോ. എന്തായാലും അങ്ങോട്ടേക്ക് പോയാലും കുടുങ്ങാൻ വഴിയില്ല. അതാ ഉദയനാ വരുന്ന. ഉദയനും വാവയും വരുന്നു.
എടാ, പൊങ്ങുന്നില്ല, പൊങ്ങുന്നില്ല.
ആ, കാറ്റ്.
ആ.
കാറ്റന്നെ.
അല്ല, അതിന് പിടിക്കുമ്പോ ഉണ്ട് കേട്ടോ. ഗാലറി നിന്ന് കളി കാണുന്ന ആൾക്കാരാണേ. ഇതൻ നിങ്ങൾക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
<laughs>
വാങ്ങിപ്പാര് കൊടുത്തു.
എന്താ ചെയ്യണ്ടടാ? ചുറ്റാനോ? അങ്ങനെ പരിപാടി.
ചളമായിട്ടുണ്ട്.
ആ, എന്ത് ചെയ്യണ്ടായിരുന്നോ? ഇല്ല.
ഒരു വെയിലത്താ.
കൊയമ്പ് ചൊയ ഉണ്ടായിരുന്നു. കൊയമ്പിന്റെ വേർപാടാനായിട്ട്.
ആ വള്ളിമ തൂങ്ങി അങ്ങ് പോടും മേലോട്ട്. ആ മരത്തുമ്മ കയറി വെച്ചോ, അവൻ അവിടെ വെച്ചോ.
കേറ്.
ആ കയറി കേട്ടോ, മരത്തുമ്മ പിടിക്ക്.
ആടെ കേറിയിരുന്നോ? ഈ ചെറിയ മരത്തുമ്മ കേറുന്നത് ചെറിയ മരത്തുമ്മ.
മതി.
ചുറ്റിയാടോ, ചുറ്റിയോ?
ചുറ്റിക്കൊണ്ട് നിൽക്കുന്നത്.
ആർക്ക് എനിക്ക് തേനീച്ച കൂട് കാണോ?
ആ.
എനിക്ക് ചൂടുണ്ടോ?
തേനീച്ച കൂടുണ്ടല്ലോ, വേ നടക്ക്, വരാ വരാ, ഇങ്ങനെ നടക്ക്, ഇങ്ങനെ നടക്ക്.
ആ, എനിക്ക് ചൂടാണോ? നോക്കാം.
എനിക്ക് പേടിയത്തെ.
നടക്കല്ലേ.
വിളക്കല്ലേ?
വാടാ, തേനീച്ച കൂട് കാണാം. പ്രിയ ചുറ്റി വേഗം.
പോയോ? ഒന്നോടെ നോക്കൂ, ഉള്ളോട്ടുണ്ടോ? അതിന്റെ ഉള്ളിലായിരുന്നു.
ഉള്ളിലുണ്ടായിരുന്നു. ആ, പോയില്ലേ? പോയി പോയി.
കൂടൊക്കെ.
ആ, പോയേ. ആ, പോയി.
ഇത് മാളല്ലേ?
ഇത് കത്തിച്ചിക്കല്ലോ കത്തിച്ചാ.
ഒരു പീഞ്ഞ് നോക്ക്, കയ്യിലിട്ട് ഇങ്ങനെ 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 പീഞ്ഞ് നോക്കടാ.
അതിലൊന്നുമില്ല.
ഇല്ലില്ല. അത് എനിക്ക് തോന്നുന്നത് എന്നാൽ ആരോ
ആ, ഇട്ടാള് ഇട്ടാള്.
ഒന്ന് പീഞ്ഞ് നോക്ക്.
അതിലൊന്നും ഉണ്ടാവില്ല, ഒന്നുമില്ല.
ആരോ കരിച്ചെടുത്തതാണോ അല്ലെങ്കിൽ
ഒന്നുമില്ല, ഒന്നുമില്ല.
കൂടാ പോയി. ഞാൻ കണ്ടു, ഞാൻ നായനെ കൊണ്ട് വന്നാലേ പിന്നെ ഫുള്ള് കൂടി കിടക്കും.
കൊമ്പ് കറക്റ്റ് വീണിക്ക്.
ഇത് യൂട്യൂബിൽ വന്നാല് ഇവിടൊക്കെ മുള്ളറിനെ കൊല്ലും.
വാ.
മുള്ളറ് ഇതാ ഇവലൊക്കെയാണ് നമ്മളെ മാങ്ങ. ഇത് യൂട്യൂബിലിടരുത്.
അയ്യേ, ഉന്നല്ല ഉന്നല്ല.
ബാലന്മാര് പയ്യനല്ലായിരുന്നു.
അമ്മോ, ഈ ഒറ്റ ഒന്നുള്ളതിന്റെ മോളേറി. ആ അയ്യേ, എന്താ ഉന്നോ? ഞാനൊന്നെറിയണോ?
വലിപ്പമുള്ളേ. ഓ,
അയ്യേ.
ഒന്നര ഫുള്ള് മാങ്ങ വെള്ളത്തിലായി.
ഏ,
കല്ല് താഴെ.
അയ്യേ,
അതിനടുത്തു കൂടെ പോലും പോയില്ല.
എടുത്തു കൂടെ പോയില്ല.
നീയേ അത് കല്ലെടുത്ത് ഇരട്ടിയായിട്ട് കൊടുക്ക്. നോക്ക്, നമ്മള് മാങ്ങ മുഴുവൻ.
കൂടെ ഞാൻ കണ്ടില്ല.
അയ്യേ, തേങ്ങ വെക്കുപ്പോ.
എല്ലാ കത്തുന്നുണ്ട്. ഇല കത്തുന്നുണ്ട്.
നിവേദനം ഉണ്ടോ?
അയ്യോ, വീണോ?
മക്കളെ, കൊമ്പളക്ക പൊട്ടി കൂട്ടാ.
കല്ല് വീണില്ലേ? ഉദയനെ നല്ലോണം സൂം ചെയ്യട്ടെ, ശ്രീഹരൻ അയച്ചു കൊടുക്കാനുള്ള.
മാങ്ങ അറിയുന്നു. ആ തേനീച്ചക്കൂട്ടുണ്ടാന്ന്.
പോവാ.
ഏ, എറി.
അല്ല, ശ്രീരൻ അയച്ചു കൊടുത്തിട്ടേ.
ചു.
കൊമ്പ.
അല്ല, അതല്ല.
അവിടെ ഒരാളിത് അത് പറത്ത് നോക്കൊരു പണി കിട്ടിക്കതാ.
എന്താ അറിയോ? പോവാ പോവാ പോവാ
എവിടെ?
പോവാ. അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ട് നോക്കണ്ട.
ഇനി അനിയേട്ടൻ്റെ ഒന്ന് നോക്കാം.
പോവാ.
പിടിച്ചു.
ഓടിക്കോ.
എടയ്ക്കാ ഓടുന്നേ ഉദയ.
ഓടിക്കോ.
ഓടിക്കോ.
നമ്മുടെ ഓണർ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും ഓടുകയാണ്.
വാ. നിങ്ങളെ കണ്ട
വികരുത്, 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 വികരുത്. എടാ.
എന്താ പണി നള്ളിച്ചിയെ? എന്താ പണി? ചോറും കറി. ഏത് മേലോട്ട് എടുത്ത?
പറത്തിയോ?
ഏ?
പറന്നീനോ?
ഇല്ല, കാറ്റടിച്ചു.
എന്റെ തല ഞാൻ കണ്ടിക്ക്, ഞാൻ സൂപ്പറാ.
ഞാൻ പറയുന്നുണ്ട്.
വാ. വാ, വാ.
മോളെ, മതി.
മറ്റേ ചെങ്ങ.
ഇതാണ് നമ്മുടെ Shiv media, Shiv media YouTube channel ഉണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മളെ മാങ്ങേന്റെ പരിപാടി നോക്കിക്കേ.
ആ, മുതേച്ചി.